Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പരത്തിച്ചുട്ടത് അല്ലെങ്കിൽ ഒറട്ടി എന്നൊക്കെ പറയുന്ന ഒരു വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചില ഭാഗങ്ങളിൽ ഇതിനെ പരത്തിച്ചുട്ടതെന്ന് പറയും. നമ്മുടെ ഈ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ ഒറട്ടി എന്നാണ് കേട്ടോ പറയുന്നത് ഇതിന്. അപ്പോൾ ചില ഭാഗങ്ങളിൽ ഉറട്ടി എന്ന് പറയുന്നത് വേറെ ഒരു സാധനമാണ്, വേറൊരു പലഹാരമാണ്. പക്ഷേ നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്ത് ഉറട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഗോതമ്പ് ഉറട്ടിയുണ്ട്, അരി ഉറട്ടിയും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ പരത്തിച്ചുട്ടത് എന്നും പറയും കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഇത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഗോതമ്പിലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഗോതമ്പും തേങ്ങയും വെച്ച് ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സ്വാദിഷ്ടമാണ്. നമുക്ക് ഒരു ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ഒക്കെ ആയിട്ട് ഈ ഒരു പലഹാരം നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പലഹാരം കഴിക്കാൻ കൂട്ടി കഴിക്കാൻ നമുക്കൊന്നും തന്നെ വേണ്ട കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം കഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ മുളക് പൊടി ഉണ്ടല്ലോ, നമ്മുടെ ഈ മുളകുടച്ചതില്ലേ, വെളിച്ചെണ്ണയിൽ ചാലിച്ചുള്ള മുളകുടച്ചത്, അത് കൂട്ടിയും നമുക്ക് ഈ ഒരു ഉറട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഗോതമ്പ് ഉറട്ടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിൽ ഒരു മുറി തേങ്ങ തിരുമിയത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അടിച്ചിട്ട് വരണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഉറട്ടി ഉണ്ടാക്കാൻ വേണ്ടത് മാവാണ്. ഗോതമ്പ് മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരിമാവിലും നമുക്കിത് ഉണ്ടാക്കാം. ഇവിടെ ഗോതമ്പ് മാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തേങ്ങ ഞാൻ മിക്സിയിൽ നല്ലതുപോലെ പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉറട്ടിക്ക് ആവശ്യത്തിന് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ആ ഒരു തേങ്ങ നമ്മൾ അരച്ചു വെച്ചില്ലേ, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും മാവും കൂടെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കൂലേ, ആ ഒരു പരുവത്തിന് വേണം നമ്മൾ അത് കുഴച്ചെടുക്കാൻ. അപ്പോൾ മിക്സി കഴുകി ആ ഒരു ജാറിൻ്റെ ആ വെള്ളവും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, അമ്മയാണേ. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കുക. കുഴയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ എന്ത് പരുവമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് കുഴക്കില്ലേ, മാവ് കുഴക്കില്ലേ, ആ ഒരു പരുവം. ദോശയുടെ ആ ഒരു ഇതൊന്നും ആവരുത്. കാര്യം പരത്തിച്ചുട്ടത് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. എപ്പോഴും നമുക്ക് ആ ഒരു ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന അതേ രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കണം കേട്ടോ. ആ ഒരു പരുവത്തിന് വേണം നമ്മൾ മാവ് എപ്പോഴും കുഴച്ചെടുക്കാൻ. അല്ലെങ്കിൽ വെള്ളം ലൂസായി കഴിഞ്ഞാൽ ഒട്ടും തന്നെ നമുക്ക് പരത്തിച്ചുട്ടത് എടുത്ത് വയ്ക്കാൻ പറ്റില്ല. ഇലയിലാണ് നമ്മൾ പരത്തിച്ചുടണത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അമ്മ ഇവിടെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാവ് കുറച്ച് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് കുഴയ്ക്കുവാണേ.
അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് ഉപ്പ് നോക്കി കൊടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ചുടുന്ന സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഉപ്പ് നമുക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ തന്നെ നമ്മൾ ആ ഒരു സമയത്ത് ഉപ്പിടുക കേട്ടോ. അപ്പോൾ ദാ ഏകദേശം നമ്മൾ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാവേ. അപ്പോൾ അതാ വെളിച്ചെണ്ണ കുഴയ്ക്കുമ്പോഴത്തേക്കും ഒരു മയം വരും കേട്ടോ മാവിന്. അല്ലെങ്കിലും നമ്മുടെ ഈ ആശീർവാദ ആട്ടയുടെയൊക്കെ മാവാണെങ്കിൽ ഒരു മയം കാണും. എന്നാലും നമ്മൾ വെളിച്ചെണ്ണയും കൂടെ കുഴച്ച് ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സ്വാദും കൂടെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇതാ ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അടുത്ത് നമുക്കൊരു ദോശക്കല്ല് അടുപ്പത്തേക്ക് വയ്ക്കാം. ദോശക്കല്ലാണ് വെക്കേണ്ടത്. ദോശക്കല്ലിൽ നല്ല നല്ലെണ്ണയൊക്കെ തടവിയിട്ട് അത് ഒന്ന് ചൂടാക്കാൻ വേണ്ടി വയ്ക്കുക. നിങ്ങളൊരിക്കലും നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കരുത്. ആ ഒരു എണ്ണയുടെ സ്വാദോ ഒന്നും കിട്ടില്ല കേട്ടോ. കല്ലിൽ തന്നെ ചുട്ടെടുക്കുക. അപ്പോൾ ദാ ഇലയൊക്കെ എടുത്ത് നേരത്തെ ഞാൻ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇലയിലാണ് നമ്മൾ പരത്തി ചുടുന്നത്. അപ്പോൾ ഒരു ഇല എടുത്തതിന് ശേഷം ഇങ്ങനെ കീറിയിട്ട് അത് മറിച്ച് വെക്കുക കേട്ടോ. ഇല തിരിച്ചല്ല വയ്ക്കേണ്ടത്, മറിച്ചാണ് വെക്കേണ്ടത്. അതുകൊണ്ട് ഇല വൃത്തിയായി കഴുകി നല്ല രീതിയിൽ വെക്കുക. എന്നിട്ട് ദാ ഈ ഒരു ഷേപ്പിൽ നമ്മൾ പരത്തിയതിന് ശേഷം കല്ലിലേക്ക് ഇങ്ങനെ ഇടുക. ഇങ്ങനെ മറിച്ചിടുക കേട്ടോ. അതായത് ഇലയുടെ അപ്പുറം സൈഡാണ് നമ്മൾ പരത്തി ചുട്ടത് വെക്കുന്നത്.
ദോശയുടെ ആകൃതിയിൽ നമ്മളിങ്ങനെ റൗണ്ടായിട്ടാണ് പരത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇലയിൽ ഇങ്ങനെ പരത്തിയതിന് ശേഷം നമ്മൾ കല്ലിലേക്ക് ഡയറക്റ്റ് വയ്ക്കുമ്പോൾ ആ കല്ലിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇല സെപ്പറേറ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇലയിൽ വെക്കുന്നത് കൊണ്ട് തന്നെ ആ ഇലയുടെ ടേസ്റ്റും കൂടെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പരത്തി ചുട്ടത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചൂടോടുകൂടി നമുക്ക് വെറുതെ വേണമെങ്കിലും ഇത് കഴിക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.